നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ചെമ്പ് പുറത്തായി. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്താൻ ആസൂത്രണം നടത്തിയതും ഗൂഢാലോചന നടത്തിയതും ഒക്കെ ആരാണെന്ന് ഏതാണ്ട് തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. SIT തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആരൊക്കെ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് വളരെ ദുരൂഹമാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുകയാണ്. വൻ തോക്കുകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. കാരണം ദേവസ്വം മിനിറ്റ്സ്, ക്ഷമിക്കണം, ഭരണസമിതിയുടെ യോഗത്തിൽ മിനിറ്റ്സ് തിരുത്തിയതുൾപ്പെടെ വലിയ ഗൂഢാലോചനയാണ് നടന്നത്. അതായത് ദേവസ്വം മാനുവൽ പ്രകാരം ഒരു ക്ഷേത്രത്തിലെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് ദേവനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറ്റകുറ്റപ്പണി, വസ്തുക്കളുടെ അറ്റകുറ്റപ്പണി ചെയ്യണമെങ്കിൽ അത് ദേവസ്ഥാനത്ത് വെച്ച് തന്നെ ചെയ്യണം എന്ന നിബന്ധനയുണ്ട്. ആ നിബന്ധനയാണ് മൂന്ന് പേർ ചേർന്ന് അട്ടിമറിച്ചത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതായത് 2018-19 കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar, ഭരണസമിതി അംഗങ്ങളായ KP Sankaradas, N Vijayakumar മൂന്ന് പേരും ചേർന്ന് അജണ്ട നിശ്ചയിച്ച് യോഗം വിളിച്ചു. അജണ്ട ഇതായിരുന്നു: സ്വർണ്ണപ്പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുത്തുവിട്ട് അറ്റകുറ്റപ്പണി നടത്തണം എന്നുള്ളതായിരുന്നു അജണ്ട. ഈ അജണ്ട നിശ്ചയിച്ചതും ഇവർ മൂന്ന് പേർ ചേർന്നാണ്. എന്നിട്ട് യോഗം വിളിച്ചു. ആരും വിയോജിപ്പ് പറഞ്ഞില്ല. യോഗത്തിൽ ഇത് ചർച്ച ചെയ്തു. യോഗത്തിൽ ഇത് പാസാക്കി. അതായത് ദേവസ്വം മാനുവലിലെ നിബന്ധന അട്ടിമറിച്ചുകൊണ്ട് ഭേദഗതി ചെയ്തുകൊണ്ട് മൂന്ന് പേർ ചേർന്ന് തങ്ങളുടെ ഇഷ്ടപ്രകാരം ഈ സ്വർണ്ണപ്പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് അറ്റകുറ്റപ്പണി നടത്തണം എന്ന ഒരു തീരുമാനം, എന്ന നിശ്ചയം ഇവർ എടുത്തു. മൂന്ന് പേരും ആരും വിയോജിപ്പ് പറഞ്ഞില്ല. ഇതെല്ലാം മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് പേർക്കും ഈ സ്വർണ്ണ കൊള്ളയിൽ വ്യക്തമായ പങ്കുണ്ടെന്നുള്ളതിന് തെളിവ് ലഭിച്ചിരിക്കുകയാണ്. SIT വിവരങ്ങൾ കോടതിയെ അറിയിച്ചു. എന്ന് മാത്രമല്ല, ഇവർ ഈ മൂന്ന് പേരും ചേർന്ന് എടുത്ത തീരുമാനം നടപ്പാക്കുന്നതിന് എതിര് നിന്ന ആൾക്കാരെ, അതിൽ ഉദ്യോഗസ്ഥരുണ്ട്, ദേവസ്വം ജീവനക്കാരുണ്ട്, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരൊക്കെ വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി, അനുനയിപ്പിച്ചു, സ്വാധീനിച്ചു. നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ പെൻഷൻ തടയും, വിരമിക്കൽ ആനുകൂല്യങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും പറഞ്ഞ് തടസ്സപ്പെടുത്തും. വലിയ ഭീഷണിയും സമ്മർദ്ദവും അവരിൽ ചെലുത്തി. ഈ ഉദ്യോഗസ്ഥരെല്ലാം മൗനം പാലിച്ചു. അവർ തങ്ങളുടെ നിലനിൽപ്പ് ഭയന്ന് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു, അല്ലെങ്കിൽ വഴങ്ങി.
ഈ നിർബന്ധിതമായ സമ്മർദ്ദവും ഭീഷണിയും അവരെ മുട്ടുമടക്കാൻ, കീഴടങ്ങാൻ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് ഈ സ്വർണ്ണപ്പാളി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക്, ചെന്നൈയിലേക്ക് എത്തുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇതിന് ദൈവതുല്യരായ ചിലരുടെ അനുമതി വേണമല്ലോ, അതും കിട്ടിയിട്ടുണ്ട്. അത് പത്മകുമാർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയതാണ്. ദൈവതുല്യരായ ചിലർ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് വേണ്ടെന്ന് വെക്കുന്നത്, അല്ലെങ്കിൽ അതിനെങ്ങനെ തടസ്സപ്പെടുത്തും എന്ന പത്മകുമാറിന്റെ മൊഴി മാധ്യമങ്ങളോട് മാത്രമല്ല SITക്ക് നൽകിയ മൊഴി വളരെ വ്യക്തമാണ്. അത് വിരൽ ചൂണ്ടുന്നത് ശരിയായ ദിശയിലേക്കാണ്. SIT വൈകിയാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. തുടർ നടപടികളിലേക്ക് പോകണമെന്നാണ് SIT താല്പര്യപ്പെടുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റോ ഭരണസമിതി അംഗങ്ങളോ മാത്രം വിചാരിച്ചാൽ ഇങ്ങനെയൊരു കാര്യം, അതായത് ദേവസ്വം മാനുവലിന് വിരുദ്ധമായ ഒരു കാര്യം അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടാകും എന്ന സംശയം വളരെ ശക്തമായിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഉന്നതങ്ങളിലെ അനുഗ്രഹവും സ്വാധീനവും സമ്മർദ്ദവും ഇല്ലാതെ കേവലം ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും കൂടി മാത്രം തീരുമാനിച്ചാൽ നടക്കുന്ന ഒരു കൊള്ളയല്ല ഇത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. വളരെ കൃത്യമായി ദേവസ്വം മന്ത്രി അറിയാതെ ഇത് നടക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു ഗജ ഫ്രോഡിന് ഈ ദേവസ്വം മന്ത്രിയെ അറിയാമായിരുന്നു. ദേവസ്വം മന്ത്രി തന്നെ SITക്ക് കൊടുത്ത മൊഴി അനുസരിച്ച് ഇയാളെ കണ്ടിട്ടുണ്ടാകാം, ഇയാൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാകാം, സംസാരിച്ചിട്ടുണ്ടാകാം, ഇയാൾ കത്ത് നൽകിയിട്ടുണ്ടാകാം, എല്ലാം ആകാം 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 എന്നാണ്. ഇതിനൊന്നും കൃത്യമായ ഒരു ഉത്തരം ദേവസ്വം മന്ത്രിക്കില്ല. മാധ്യമങ്ങൾ ദേവസ്വം മന്ത്രിയെ വളഞ്ഞ് ചോദ്യം ചോദിച്ചപ്പോൾ അവരോട് ഒഴിവ് കഴിവ് പറഞ്ഞ് കാറിൽ കയറി രക്ഷപ്പെടുന്ന ദേവസ്വം മന്ത്രിയുടെ ചിത്രം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ടു. ആ ദേവസ്വം മന്ത്രിയുടെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. മടിയിൽ കനമുള്ളവൻ വഴിയിൽ ഭയപ്പെടും. ആ ഭയമല്ലേ ദേവസ്വം മന്ത്രിയുടെ മുഖത്ത് ഇന്നലെ TV ചാനലുകളിലൂടെ ജനം കണ്ടത്? ഈ ദേവസ്വം മന്ത്രിക്ക് അല്ലെങ്കിൽ ആ ദേവസ്വം മന്ത്രി അറിയാതെ, അദ്ദേഹത്തിന്റെ സ്വാധീനമില്ലാതെ, അദ്ദേഹത്തിന്റെ സമ്മർദ്ദമില്ലാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ഭരണസമിതി അംഗങ്ങളും ദേവസ്വം മാനുവൽ തിരുത്താൻ ധൈര്യപ്പെടുമോ? അപ്പോൾ ഉന്നതങ്ങളിലുള്ള സ്വാധീനം അവരെ അത് ചെയ്യാൻ ധൈര്യപ്പെടുത്തി എന്നല്ലേ അർത്ഥം? ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ SITയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും ഈ വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ നിർണായകമാണ്.
വളരെ കൃത്യമായി SIT മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ KERALA ത്തിന്റെ മുൻ ദേവസ്വം മന്ത്രി അഴികൾക്കുള്ളിൽ കിടക്കുന്ന കാഴ്ചയും നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതാണ് സത്യം. എന്തായാലും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഈ കേസ് പരിഗണിക്കാനിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പത്മകുമാറിന്റെയും മറ്റും എൻ വാസുവിന്റെയും മറ്റും ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ച് മാറ്റിവെച്ചു. അത് ദേവസ്വം ബെഞ്ചിനോടൊപ്പം ദേവസ്വം ബെഞ്ച് ഹർജി പരിഗണിക്കുന്ന ദിവസം, ഈ SITയുടെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ദിവസമുണ്ടല്ലോ, ആ ദിവസം അത് പരിഗണിക്കട്ടെ. പത്മകുമാറിന്റെ വാദം അറസ്റ്റിലായി 40 ദിവസമായി റിമാൻഡിലാണ്. SIT ഒരു ചുക്കും ചെയ്യുന്നില്ല, തങ്ങൾക്കെതിരെ ഒരു തെളിവുമില്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ റിമാൻഡിൽ ഇട്ടിരിക്കുന്നത്? തങ്ങളെ ജാമ്യം നൽകി പുറത്തുവിടണം എന്നായിരുന്നു ആവശ്യം. പക്ഷേ ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ച് അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തില്ല. അത് ദേവസ്വം ബെഞ്ച് ആ തീരുമാനമെടുക്കട്ടെ. ഈ ഹർജി ജനുവരി 5-ാം തീയതി 6-ാം തീയതി ഒക്കെ പരിഗണിക്കുകയാണ്. അന്ന് ദേവസ്വം ബെഞ്ച് ഈ ജാമ്യ ഹർജിയുടെ കാര്യത്തിലും തീരുമാനമെടുക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഒഴിയുകയായിരുന്നു. കാര്യങ്ങൾ വ്യക്തമാണ്. ഉന്നതരിലേക്ക് അന്വേഷണം എത്തുന്നു. ഈ ഉന്നതരായ ദൈവതുല്യരായ ആൾക്കാർ ഇതിന് സമാധാനം പറയേണ്ടി വരും. ഇപ്പോൾ ഒരു തവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതല്ലേ ഉള്ളൂ. ഇനി മറ്റു നടപടികളിലേക്ക് SIT കടക്കും. കോടതിയുടെ നിരീക്ഷണത്തിൽ, ബഹുമാനപ്പെട്ട KERALA ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമായത് കൊണ്ട് മാത്രമാണ് ഇത് ഇത്രടം വരെ എത്തിയത്. ഇല്ലെങ്കിൽ ഇതെല്ലാം സമർത്ഥമായി കൗശലപൂർവം ഒളിപ്പിച്ച് ഇത് ഏറ്റവും താഴെ തട്ടിലേക്ക് ഒതുക്കി കുറച്ച് ജീവനക്കാരെ മാത്രം ബലിയാടാക്കി ഉന്നതരായ ദൈവതുല്യരായ ആൾക്കാർ കയ്യും വീശി സമൂഹ മധ്യത്തിലൂടെ നടക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വന്നേനെ. കുറഞ്ഞ പക്ഷം അവരിൽ വലിയ ഭയം ജനിപ്പിക്കാനെങ്കിലും ഇതുവരെയുള്ള നടപടികൾ കൊണ്ട് സാധിച്ചു. നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് തന്നെ എല്ലാവരും കരുതുന്നു.